ഇത് ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, സന്ദീപ് വാര്യർ അടക്കം താങ്കൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് ഇവിടെ
ചോദ്യം എന്നോടാണ്,
താങ്കൾക്കെതിരെ പണ്ട് താങ്കളെ മാറ്റി നിർത്തി എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇത് മാത്രമല്ല, ഇതിന് പിന്നിലൊക്കെ ഇന്നലത്തെ അവന്തികവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ ഗൂഢാലോചന താങ്കളാണെന്നും പറയുന്നു.
ഞാൻ മറുപടി പറയണോ? ആള് പറയാ.
അല്ല, ഒരു മിനിറ്റ്.
ഞാനാണ്
നിങ്ങൾ ഇതിലത്തെ ഭൂരിഭാഗം മാധ്യമ പ്രവർത്തകരും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പാലക്കാടുള്ള ആളുകളാണല്ലോ. പാർട്ടിയിൽ നിന്ന് ആരെയാണ് മാറ്റി നിർത്തിയതെന്നുള്ളത് എനിക്കും നിങ്ങൾക്കും എല്ലാം അറിയാം. പ്രശാന്ത് ശിവൻ 2019 മുതൽ ഭാരതീയ ജനതാ യുവമോർച്ചയുടെ 20 മുതൽ ഭാരതീയ ജനതാ യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷനാണ്.
2020
5 വർഷക്കാലം കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുന്നതുവരെ യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷനായിരുന്നു. പുതിയ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റാക്കുകയാണ് ചെയ്ത്. പാർട്ടിയിൽ നിന്ന് ആരെയാണ് മാറ്റി നിർത്തിയത്? 2012 തൊട്ട് 2016 വരെ ആരെയാണ് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയത്? ഈ കഴിഞ്ഞ കാലയളവിൽ ആരെയാണ് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയതെന്നൊക്കെ കേരളത്തിലെ എല്ലാ മാധ്യമ പ്രതിനിധികൾക്കും അറിയാം. എൻ്റെ വാട്സാപ്പിൽ, എൻ്റെ മൊബൈലിൽ കുറേ ചാറ്റുകളുണ്ട്. അതൊക്കെ ഞാൻ പുറത്തു വിട്ടാൽ കോൺഗ്രസ് അല്ല, പുതിയ പാർട്ടി രൂപീകരിച്ച് ഒറ്റയ്ക്ക് അതിൽ അംഗമാവേണ്ടി വരും. ഓരോ രാഷ്ട്രീയ പാർട്ടിയിലും ഈ പറഞ്ഞ വ്യക്തിക്ക് അംഗത്വം പോലും കൊടുക്കില്ല. ചരിത്രമൊന്നും ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഞങ്ങൾ ഇതുമായിട്ട് പറയാൻ തുടങ്ങിയാൽ തലയിൽ മുണ്ടല്ല, മണ്ണിനടിയിൽ തല കുനിച്ചിട്ട് മണ്ണിനടിയിൽ തല പൂഴ്ത്തിയിട്ട് ഇരിക്കേണ്ട ഗതികേടിലേക്ക് വരും.
താങ്കളുടെ മറുപടി കാര്യത്തിൽ ആ കാര്യത്തിലുള്ള മറുപടി എന്ന് പറയും.
ഇതിനകത്ത്
തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്.
2020 മാർച്ച് മാസത്തിലാണ് ഞാൻ യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷനായിട്ട് വരുന്നത്. അതിനെ തുടർന്ന് ഈ 2025 ജനുവരി മാസം 27-ാം തീയതിയാണ് ഞാൻ BJPയുടെ ജില്ലാ അധ്യക്ഷനായിട്ട് നോമിനേഷൻ കൊടുക്കുന്നത്. 2020 മാർച്ച് മാസം മുതൽ 2025 ജനുവരി 27 വരെയുള്ള ഏത് പീരീഡിലാണ് യുവമോർച്ചയിൽ നിന്ന് എന്നെ മാറ്റി നിർത്തിയെന്ന് ആൾ അറിഞ്ഞക്കൊള്ളാം. കാരണം ഞാൻ അറിഞ്ഞിട്ടില്ല എന്നെ എപ്പോഴാണ് യുവമോർച്ചയിൽ നിന്ന് മാറ്റി നിർത്തിയെന്നുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി അറിഞ്ഞിട്ടില്ല, ഞാനും അറിഞ്ഞിട്ടില്ല. പുള്ളി ഇനി പുതിയ എന്തെങ്കിലും സംഭവങ്ങളിൽ നിന്ന് എന്നെ മാറ്റി നിർത്തിയാണെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ അവന്തികയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ വിവരങ്ങൾ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ തന്നെ വളരെ കൃത്യമായി തന്നെ അതിനകത്ത് വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇനി അതിനകത്ത് എന്തെങ്കിലും ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും തെളിവ് പുള്ളിയുടെ കയ്യിലുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പുള്ളി പ്രൊസീഡ് ചെയ്ത് മുന്നോട്ട് വരട്ടെ. നാളെ പുള്ളിയുടെ നമ്മൾ ഒരു പത്രമാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയാൻ പാടില്ല. എന്തേലും എവിടെയെങ്കിലുമൊക്കെ ആർക്കെങ്കിലും എന്തേലുമൊക്കെ ചായ കണ്ട് അതൊക്കെ ആരെങ്കിലുമൊക്കെ സംശയങ്ങൾ പറഞ്ഞാൽ അതിനൊക്കെ മറുപടി പറയേണ്ട ഉത്തരവാദിത്വം അത് മറ്റുള്ള ആളുകൾക്കല്ല. അപ്പം അതിനകത്തോട്ട് കൂടുതൽ നമ്മൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ വിഷയങ്ങളിലോട്ട് കൂടുതലോട്ട് പോകും. അതുകൊണ്ട് എൻ്റെ സംസ്കാരം അതിനനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഞാനതിന് പറയുന്നില്ല.
അല്ല, സന്ദീപ് തൃശ്ശൂരിനകത്ത് പോയി എടുക്കാ ചരക്കായിട്ട് അയാൾ എന്തൊക്കെയാ അവിടെ പോയിട്ട് പറഞ്ഞിട്ടുണ്ട്. അവിടെ പറഞ്ഞതിന് അവിടെയുള്ള നേതൃത്വം പോലും അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിൽ ആരോപണമായിട്ട് വന്നിട്ടുണ്ട്. ഇതിനൊന്നും മറുപടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു തവണ ക്ലോസറ്റിലോട്ട് ഒരു മാലിന്യോട്ട് ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞു, അതവിടെ പോയി വീണ്ടും വീണ്ടും ഫ്ലഷ് ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് ഒരു മറുപടി അയാൾ അർഹിക്കുന്നില്ല. ഞാൻ അതിനകത്തോട്ട് പ്രത്യേകിച്ച് വേറൊന്നും പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല.
നമ്മുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞല്ലോ, ചില ആളുകളോട് ഗുസ്തി പിടിക്കരുത്, നമ്മുടെ ദേഹത്ത് ചെളി പുരളും, അവർക്കതൊരു ഹരമാണ്. അത്തരം ആളുകൾക്ക് മറുപടി പറയാനില്ല.